ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഈ സീസണിലെ ആദ്യത്തെ പ്ലേ ഓഫ് മത്സരത്തിൽ ഇന്ന് ഒഡീഷയിലെ കലിംഗയിൽ വെച്ചിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ഒഡീഷ എഫ്സിയും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ടീം എങ്ങനെയായിരിക്കും എന്നതിനെ ചൊല്ലി ആരാധകർക്കിടയിൽ പലതരത്തിലുള്ള വാഗ്വാദങ്ങളുണ്ട്. പലരും പലതരത്തിലുള്ള പോസിബിൾ ലൈനപ്പുകളും പ്രഖ്യാപിക്കുന്നുണ്ട്. അപ്പം എനിക്കും തോന്നുന്ന തരത്തിലുള്ള ലൈനപ്പ് ഇങ്ങനെയാണ്. അപ്പം അതിനകത്ത് ചില മാറ്റങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഗോൾ കീപ്പർ പൊസിഷനിലേക്ക് നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ട് ലാറ ശർമ്മയെ തന്നെ ആയിരിക്കും പരിഗണിക്കാൻ സാധ്യത. പിന്നീട് സെന്റർ ബാക്ക് പൊസിഷനിലേക്ക് മിലോസ് ഡ്രിങ്കിച്ച് കഴിഞ്ഞ കളികളിൽ സ്ലോ ആയതുകൊണ്ട് തന്നെ സെന്റർ ബാക്ക് പൊസിഷനിലേക്ക് മാർക്കോ ലെസ്കോവിച്ചിനെയും ഹോർമിപാം റുയിവയുമായിരിക്കും പരീക്ഷിക്കുക എന്നാണ് എൻ്റെ ഒരു വൈറ്റ് ഗസ്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ, വിങ് ബാക്ക് പൊസിഷൻ കളിക്കുകയാണെങ്കിൽ നമുക്ക് ലെഫ്റ്റ് വിങ് ബാക്കിൽ കളിക്കാൻ ആളില്ലാത്തത് കൊണ്ട് സൗരവ് മണ്ഡലിനെയോ അല്ലെങ്കിൽ നമ്മുടെ ഐമനെയോ അവിടെ കളിപ്പിക്കാൻ, സോറി, സൗരവ് മണ്ഡലിനെയോ അസറിനെയോ അവിടെ കളിപ്പിക്കാനുള്ള സാധ്യത വളരെ കാണുന്നുണ്ട്. റൈറ്റ് ബാക്ക് പൊസിഷനിൽ വേറെ ആരെയും നോക്കുന്നില്ല, നമ്മുടെ സന്ദീപ് ആയിരിക്കും ആ ഒരു പൊസിഷൻ ഹാൻഡിൽ ചെയ്യുന്നത്. അതും അല്ലെങ്കിൽ പ്രീതം കോട്ടാലുണ്ട്. സന്ദീപ് ആയിരിക്കും കുറച്ചുകൂടി ബെറ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ മധ്യനിരയിലേക്ക് നോക്കുകയാണെങ്കിൽ പിവോട്ടൽ റോളിൽ വേറെ ആരുമില്ല. ജീക്സൺ സിംഗ് തനോജും വിപിൻ മോഹനനും അവർ രണ്ടും അവിടെ സോളിഡാണ്. അത് തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ നൽകുന്ന ഘടകം. പിന്നെ ഡൈസുക്കി സക്കായിയും സൗരവ് മണ്ഡലും മധ്യനിരയിൽ കാണാൻ സാധ്യതയുണ്ട്. കാരണം സൗരവ് മണ്ഡൽ വളരെ മികച്ച പ്രകടനം അവസാന മത്സരത്തിൽ കളിച്ചത് കൊണ്ട് തന്നെ സൗരവിനെ അവിടെ പരിഗണിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ സ്ട്രൈക്കിംഗ് സോണിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ ഇഷാൻ പണ്ഡിതയും ഫെഡോ ചെർണിച്ചും വരുന്നുണ്ട്. പിന്നെ സബ്സ്റ്റിറ്റ്യൂട്ട് ലിസ്റ്റിലേക്ക് നോക്കുകയാണെങ്കിൽ അഡ്രിയാൻ ലൂണയെ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഇറക്കാനായിരിക്കും സാധ്യത. പിന്നെ രാഹുൽ കെ പിയും സബായിട്ട് വരാനുള്ള സാധ്യതകളുണ്ട്. ഏതായാലും ലൂണ ആദ്യ മിനിറ്റ് മുതൽ കളിക്കില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. ലൂണയെ ആദ്യ മിനിറ്റ് മുതൽ കളിപ്പിക്കുന്നത് ഇത്തിരി റിസ്ക് ആയിരിക്കും. മറ്റുള്ളവർ തളർന്നു തുടങ്ങുമ്പം ഫ്രഷ് ലെഗായിട്ട് ലൂണ ഇറക്കുന്നതായിരിക്കും ബ്ലാസ്റ്റേഴ്സിന് കുറച്ച് നല്ലതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇത് എൻ്റെ മാത്രം അസംഷനാണ്. പിന്നെ എനിക്ക് വേറെ ഒരു സജഷൻ ഉണ്ട്. സജഷൻ നമ്മുടെ സജഷൻ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ ഡാനിഷ് ഫറൂഖിനെ ഒരു സെക്കൻഡ് സ്ട്രൈക്കർ റോളിൽ കളിപ്പിച്ചാൽ കൊള്ളാമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഒരുപക്ഷെ ഇഷാൻ പണ്ഡിതയെക്കാട്ടിലും നന്നായിട്ട് ആ ഒരു പൊസിഷൻ ഹാൻഡിൽ ചെയ്യാൻ ഡാനിഷിനെ പറ്റിയേക്കും എന്നൊരു തോന്നലുണ്ട്. ഇതൊക്കെ എൻ്റെ തോന്നലുകൾ മാത്രമാണ്. കുറച്ച് ആളുകൾ പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ ഒരു പോസിബിൾ ലൈനപ്പ് ചെയ്തത്.